ഇന്നർവിൽ ക്ലബ് ഓഫ് ഗോൾഡൻ മാന്നാറിന്റെ 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഞായറാഴ്ച നടക്കും. Inner Wheel Club District Chairman Neena Jayakumar ഉദ്ഘാടനം നിർവഹിക്കും.
ഇന്നർവീൽ ക്ലബ് ഓഫ് ഗോൾഡൻ മാന്നാറിന്റെ 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർവീസ് ചെയ്യാനുള്ള മനോഭാവത്തെ വർദ്ധിപ്പിക്കുക, പേഴ്സണൽ സർവീസിനെ പ്രൊമോട്ട് ചെയ്യുക, പരസ്പരമുള്ള സഹകരണം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം നമ്മളാലാവുന്ന സഹായം സമൂഹത്തിൽ നൽകാൻ കഴിയുക. വലിയ തോതിലല്ലെങ്കിൽ നമ്മളാലാവുന്ന ചെറിയ സഹായങ്ങൾ സമൂഹത്തിന് നൽകാൻ കഴിയുന്നിടത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഈ വരുന്ന ജൂലൈ 13-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മാന്നാർ റോട്ടറി ഭവനിൽ സംഘടിപ്പിക്കുന്ന ഇൻസ്റ്റലേഷൻ പരിപാടിയിൽ നിങ്ങളെ എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റിൻ്റെ ചെയർമാനായ നീന ജയകുമാറാണ്. അന്നേ ദിവസം പ്രസിഡന്റിൻ്റെ കഴിഞ്ഞ വർഷത്തെക്കുറിച്ചുള്ള ഒരു പിന്നെ കാര്യങ്ങൾ പ്രസിഡന്റ് പറയും. അതേപോലെ സെക്രട്ടറിയാണ് മിനിറ്റ്സൊക്കെ വായിക്കുന്നത്. അന്നേ ദിവസം ഞങ്ങളൊരു ബുള്ളറ്റിൻ റിലീസ് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മൾ 2 പേർക്ക് നമ്മൾ ധനസഹായം ചെയ്യുന്നുണ്ട്. ഷുഗർ പേഷ്യൻ്റായിട്ടുള്ള ഒരാൾക്ക്, നടക്കാൻ കഴിയാത്ത ഒരാൾക്ക് ധനസഹായം ചെയ്യുന്നു. അതേപോലെ പഠനത്തിന് സഹായം, ഒരു കുട്ടിക്ക് തുടർ പഠനത്തിന് വേണ്ടി ഒരു സഹായം ചെയ്യുന്നുണ്ട്. നമ്മുടെ വാർഡ് 17-ലെ അംഗനവാടിയിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് കളിക്കോപ്പുകൾ ശേഖരിച്ചിട്ടുണ്ട്. ആ കളിക്കോപ്പുകൾ അവിടുത്തെ ടീച്ചറിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവർ വന്നത് ഏറ്റുവാങ്ങുന്നതാണ്. അതുകൂടാതെ നമ്മുടെ തുടർന്ന് വരുന്ന ഭാഗത്ത് പുതിയ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നു. ഈ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുന്നു. ബോധവൽക്കരണ പരിപാടി അത് പൊതുവേ മനുഷ്യന് വരാവുന്ന എല്ലാ ക്യാൻസറുകളുടെയും അതിൻ്റെ കാരണങ്ങൾ, അതിനെന്ത് പ്രതിവിധി ചെയ്യണം എന്നൊക്കെയുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക. അതിൽ പ്രധാനമായിട്ട് സെർവിക്കൽ ക്യാൻസറിൻ്റെ അവയർനെസ്, അത് ഒരുപാട് കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും അതിൻ്റെ ഒരു വാക്സിനേഷൻ്റെ ആവശ്യകതയുണ്ട്. നമ്മുടെ നാട്ടിൽ പലർക്കും അതിനെ പറ്റി അറിഞ്ഞുകൂടാ. അപ്പോൾ അതിനൊരു കഴിഞ്ഞ വർഷം ഞങ്ങളൊരു ക്ലാസ് നടത്തി, അവയർനെസ് ക്ലാസ് നടത്തിയിരുന്നു. ഇനി അതെങ്ങനെയാണ് നടത്തേണ്ടത്, എങ്ങനെയാണ് വാക്സിൻ കൊടുക്കേണ്ടത്, 9-നും 14-നും വയസ്സിനിടയിലുള്ള എല്ലാ പെൺകുട്ടികൾക്കും വാക്സിൻ കൊടുക്കേണ്ടതാണ്. അത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് ആൾക്കാരെ ബോധവൽക്കരിക്കുക, അത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണത്. അതുകൂടാതെ നമ്മുടെ ഒരു സോൺ ലെവലിൽ ഒരു പ്രോജക്റ്റുണ്ട്, Child and Youth Development Programme. കുട്ടികളെയും യുവജനങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ മാനസികവും ശാരീരികവും ആയിട്ടുള്ള വികസനത്തിന് വേണ്ട പ്രോജക്റ്റുകൾ, പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ സ്കൂൾ തലത്തിൽ പെൺകുട്ടികൾക്ക് എന്താണ് ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന് പറയുന്നൊരു ക്ലാസ്, നമ്മളുടെ അംഗങ്ങൾക്ക്, നമ്മുടെ ചുറ്റുപാടുമുള്ള സ്ത്രീകൾക്കൊക്കെ മാമോഗ്രാം, സൗജന്യമായിട്ട് മാമോഗ്രാം ചെയ്യാനുള്ള, ഇപ്പം അതിൻ്റെ മെഷീനുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. മാമോഗ്രാമും ചെയ്യാനുള്ള മെഷീൻ നമ്മളുടെ എവിടെയാണോ നമ്മൾ കേന്ദ്രീകരിക്കുന്നത് അവിടെ കൊണ്ടുവന്ന് നാട്ടുകാരായിട്ടുള്ള സ്ത്രീകൾക്കുമൊക്കെ മാമോഗ്രാം ചെയ്യാനുള്ള ഒരു സ്തനാർബുദം നേരത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതിനുള്ള ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതേപോലെയാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റാണ് പ്രതിമാസ പെൻഷൻ പദ്ധതി. വിധവയായിട്ടുള്ള പ്രായമുള്ള ഒരു അമ്മയ്ക്ക് ഞങ്ങൾ എല്ലാ മാസവും ഒരു പ്രതിമാസം ഒരു പൈസ കൊടുക്കുന്നുണ്ട് പെൻഷൻ പോലെ. അത് തുടരുക തന്നെയാണ് ഈ പ്രാവശ്യവും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാന്നാർ റോട്ടറി ഭവനിൽ വൈകിട്ട് 5-ന് ഇന്നർവീൽ ക്ലബ്ബ് ഡിസ്ട്രിക്ട് ചെയർമാൻ നീന ജയകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. പുതിയ ഭാരവാഹികളായ രശ്മി ശ്രീകുമാർ president, Vijayalakshmi V vice president, Smitha Raj secretary, Bindu Menon KR treasurer, Aparna Dev ISO, Sreekala AM editor എന്നിവർ സ്ഥാനമേൽക്കും. ചടങ്ങിൽ രോഗികൾക്കുള്ള ധനസഹായ വിതരണം, വിദ്യാഭ്യാസ ധനസഹായം, അംഗനവാടിക്കുള്ള കളിക്കോപ്പുകളുടെ വിതരണം എന്നിവയും നടക്കും. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും അത്താഴ വിരുന്നും നടക്കും. വിവിധ ബോധവൽക്കരണ പരിപാടികൾ, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, അംഗനവാടികൾക്കുള്ള സഹായം, കൃത്രിമ അവയവദാനം, പ്രതിമാസ പെൻഷൻ പദ്ധതി, ക്രിസ്മസ്, ഇഫ്താർ, വിഷു ആഘോഷങ്ങൾ, കുടുംബതലത്തിൽ ലഹരി വിമുക്ത പരിപാടി, അവയവദാന ക്യാമ്പ്, വിദ്യാർത്ഥികൾക്കുള്ള ദന്ത കാഴ്ച പരിശോധന ക്യാമ്പുകൾ, വീൽചെയർ വിതരണം എന്നിവയും സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വർഷം നടത്തും. Charter president professor doctor Beena MK, president Rashmi Sreekumar, secretary Smitha Raj, treasurer Bindu Menon, editor Sreekala AM എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Mannar.